ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ശ്യാമിന്റെ കുറിച്ചുള്ള കല്യാണ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ശ്രുതിയുടെ അച്ഛനും അമ്മയും അതേപോലെ തന്നെ അമ്മായിയും കൂടി. അപ്പം അമ്മായി പറയുകയാണ്, എനിക്ക് ശ്യാമുവിനെ കുറിച്ച് യാതൊരു എതിരഭിപ്രായവും ഇല്ല, കാരണം നല്ലൊരു ചെറുക്കനാണ്. ശ്രുതിയുടെ ആ ബഹളിത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ശ്യാമിനെ പോലെ ഒരു നല്ല പയ്യനെ കിട്ടിയത് അവളുടെ ഭാഗ്യമായിട്ട് തന്നെയാണ് കരുതേണ്ടത് എന്നൊക്കെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ അത് വലിയ താല്പര്യത്തോടെ എടുക്കുന്നില്ല. ഏതായാലും ഒന്ന് അന്വേഷിക്കണം രാധേ. കാരണം എന്താണെന്നറിയാമോ, ശ്രുതിയുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെയാണ് ഒരു ചെറുക്കനെ കുറിച്ച് അന്വേഷിക്കുന്നത് അതേപോലെ തന്നെ നമുക്കും അന്വേഷിക്കണം. അല്ലാതെ നടത്താനൊന്നും പറ്റത്തുമില്ല. കാരണം പ്രീതിക്കുള്ള അനുഭവം പോലെ ശ്രുതിക്ക് ഇനി ഉണ്ടാകരുത്. അങ്ങനെ ഒരു അനുഭവമാണ് പ്രീതിക്കുണ്ടായത്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ഈ പറയുന്നത് ഏട്ടാ? ദേ അതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. ഒന്ന് ആലോചിച്ചേ, ഈ ശ്യാമിനെ കുറിച്ച് ഒരു കാര്യം തിരക്കേണ്ട ആവശ്യമില്ല. ശ്യാമോനെ കുറിച്ചുള്ള 100% എനിക്ക് ഉറപ്പാണ്, ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. രാധയാണെങ്കിൽ ശ്യാമിൻ്റെയും ശ്രുതിയുടെയും കല്യാണം എങ്ങനെയെങ്കിലും നടത്തിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അത് തന്നെയാണല്ലോ ശ്യാമിൻ്റെ മനസ്സിലെ ആഗ്രഹം. അപ്പോൾ രാധയോട് വീണ്ടും പറയണില്ല, രാധ ഞാൻ ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പം എന്തായിട്ടാ ഞാൻ പറയുന്നില്ല ഏട്ടനോട്, ഏട്ടന് വിശ്വാസം ഇല്ലെന്നാണോ പറയുന്നത്? അതല്ല പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കും കൂടി ശ്യാമോനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം എടി പിടിയെന്ന് ഒരാളെക്കുറിച്ച് ഞങ്ങൾക്കും കൂടി ബോധ്യപ്പെടാതെ ഒന്നും നടത്താനായിട്ട് പറ്റില്ല രാധേ. ഞങ്ങൾ അന്വേഷിക്കട്ടെ, നീ കൂടുതൽ വെപ്രാളപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നും ഈ ശ്രുതിയുടെ അച്ഛൻ പറയുകയാണ്. അപ്പൊ രാധയ്ക്ക് അതൊന്നും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് സമ്മതിച്ചാൽ മതി എന്നും പറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ രാധേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് ആലോചിക്കാം. ആലോചിക്കാതെ ഇനിയൊന്നും അതിന് മുന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്നും അങ്ങനെ സംസാരിക്കണം. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും രാധ, ആയി നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ആവട്ടെ, നിങ്ങൾക്ക് ഞാൻ പറയുന്നൊന്നും അങ്ങോട്ട് വിശ്വാസമാവുന്നില്ല, പിന്നെ ഞാനെന്ത് കൂടുതൽ പറയാനാണെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയുടെ അച്ഛനും അമ്മയും കൂടെ അമ്പലത്തിലേക്ക് വരികയാണ്. എന്താ മോളെ ഈ അമ്പലത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ അമ്പലത്തിന് ശരിക്കും പ്രത്യേകതകളുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവിടെ വന്ന് നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് പട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ ആഗ്രഹം നടക്കുന്നാ പറയുന്നത്. ഇത് കേട്ട് ആ ശ്രുതിയുടെ അച്ഛനാണെങ്കിൽ, ആഹാ അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മായി ഇവിടെ വന്നിട്ടുണ്ടാവണമല്ലോ. വന്നിട്ടുണ്ട്, അമ്മായി ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അമ്മായിയും ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ അമ്മായിക്ക് 100 നാവാണ്, അമ്മായിക്കും ഒരുപാട് വിശ്വാസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം പിന്നീട് കാണിക്കുന്നത് ആ അമ്പലത്തിൽ തന്നെ നമ്മുടെ അശ്വിനും വന്നിരിക്കുകയാണ്. അപ്പം അശ്വിൻ വന്ന് ഈ ചരടിനെ കുറിച്ചെല്ലാം പറയുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിലെന്തൊക്കെയോ ചടങ്ങുകളുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആ എന്നോട് സുഭദ്രാമ്മ പറഞ്ഞിരുന്നു, ഏതായാലും ശരണിന്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ ഏതായാലും മോനെ പൂജിച്ചുകൊണ്ട് വരാം കേട്ടോ. ആ ശരി തിരുമേനി പൂജിക്കാം. അപ്പോൾ ഈ അശ്വിൻ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു കൊച്ച് അവിടെ ഇരുന്ന് ആലിന്റെ ചുവട്ടിരുന്ന് ഭയങ്കരേറെ കരച്ചിൽ. അപ്പോൾ ആ കൊച്ചെന്താണ് ഇങ്ങനെ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ അങ്ങോട്ട് ചെന്നിട്ട് എന്താ മോനെ നീ എന്താ മോനെ കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്റെ അച്ഛന് സുഖമില്ല എന്ന് പറയുകയാണ്. സുഖമില്ലെന്നോ? അല്ല, മോന്റെ കൂടെ ആരും വന്നില്ലേ? ഇല്ല, എന്റെ കൂടെ ആരും വന്നില്ല, ഞാൻ ഒറ്റക്കാ വന്നത്. എന്തിനാ മോനിവിടെ വന്നിരുന്നിങ്ങനെ കൂടുതലായി കരയുന്നത്? ഞാൻ പറഞ്ഞല്ലോ സാറേ, എന്റെ അച്ഛന് സുഖമില്ല. എന്റെ അച്ഛന്റെ അസുഖങ്ങളെല്ലാം മാറാൻ വേണ്ടിയേ ഇവിടെ ഞാൻ പട്ട് കെട്ടാൻ വേണ്ടി വന്നതാ. എല്ലാവരും പറഞ്ഞു അച്ഛന്റെ അസുഖത്തെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ഇവിടെ പട്ട് കെട്ടിയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ അസുഖം പെട്ടെന്ന് ഭേദമാകുമെന്ന്. അതുകൊണ്ട് പട്ട് കെട്ടാൻ വേണ്ടി ഞാൻ വന്നതാണ്. എന്നിട്ട് മോൻ പട്ട് കെട്ടിയോ എന്ന് അശ്വിൻ ചോദിക്കുകയാണ് കൊച്ചിനോട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, പട്ട് കെട്ടിയില്ല, പട്ട് മേടിക്കാനായിട്ടേ എന്റെ കയ്യിൽ പൈസ ഇല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല സാറേ, എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നു. എന്റെ അച്ഛന്റെ കൂടെ നിൽക്കുകയാണ് അമ്മ, അതുകൊണ്ട് ആർക്കും എന്റെ ഒപ്പം വരാനായിട്ട് കഴിഞ്ഞില്ല, ഞാൻ ഒറ്റക്കാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ കൊച്ചിങ്ങനെ കരഞ്ഞു കരഞ്ഞോണ്ട് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അശ്വിനാണെങ്കിൽ സാരമില്ല മോനെ, നീ കരയണ്ട എന്നും പറഞ്ഞുകൊണ്ട് കണ്ണീരെല്ലാം ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. അതല്ലേ പട്ടല്ലേ വേണ്ടത് മോൻ, അങ്കിളുടെ ഒപ്പം വാ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനോടും അമ്മയോടും പറയാണ്, അച്ഛനമ്മ ഇവിടെ നിൽക്ക്, ഞാൻ ഏതായാലും പോയി പട്ട് മേടിച്ചിട്ട് വരാം. എന്റെ അച്ഛന് വേണ്ടിയേ ഞാൻ നേർന്നതാണ്, അതുകൊണ്ട് ഞാൻ പട്ട് മേടിച്ചിട്ട് വരാം. അത് അങ്ങനെയും പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പട്ട് മേടിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പട്ട് മേടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ അശ്വിനും ഒരു കൊച്ചും കൂടി ഇരുന്ന് ഒരു കൊച്ചിങ്ങനെ അശ്വിന്റെ കയ്യിൽ നിന്ന് പട്ടെല്ലാം മേടിച്ചിട്ട് ആ ആലുമേലിങ്ങനെ കെട്ടുകയാണ്. മോൻ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെട്ടുകയാണ്. അപ്പോൾ ശ്രുതിക്ക് ഇത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല, ഈ കാഴ്ച വിശ്വസിക്കാൻ. ദൈവമേ, ഞാൻ എന്താണ് ഈ കാണുന്നത്? കടലമുട്ടായി അമ്പലത്തിൽ വന്ന് പട്ട് കെട്ടുന്നോ? എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ഈ കടലമുട്ടായി അല്ല ഈ പട്ട് കെട്ടുന്നത്, ആ കൊച്ചാണ്. പക്ഷേ അവിടെ ഇരിക്കുന്ന പട്ട് മുഴുവൻ മേടിച്ചെടുത്തത് ഈ അശ്വിൻ സായിറാമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രുതിക്ക് പട്ട് മേടിക്കാനും പറ്റിയില്ല. അങ്ങനെയാണ് ശ്രുതി അവിടെ വന്ന് നോക്കുന്നത് ആരാണ് പട്ട് മേടിച്ചതെന്ന് അറിയാൻ വേണ്ടി. അപ്പോഴാണ് അശ്വിനെ കാണുന്നത്. അപ്പോൾ ഈ പട്ടെല്ലാം കെട്ടിത്തിരികയാണ്. അതിനുശേഷം കൊച്ച് പട്ടെല്ലാം കെട്ടിത്തിരിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ കൊച്ചിനോട് ചോദിക്കുകയാണ്, മോനിപ്പോൾ സന്തോഷമായോ? ഇനിയിപ്പോൾ അച്ഛന്റെ അസുഖങ്ങളെല്ലാം പെട്ടെന്ന് മാറൂലേ? ആ മാറും, അങ്ങനെ തന്നെയാണ് എന്റെ വിശ്വാസം. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ സാറേ, എനിക്ക് ഈ പട്ടുകളെല്ലാം മേടിച്ചു തന്നല്ലോ, ഇനി എന്റെ അച്ഛന്റെ അസുഖം പെട്ടെന്ന് മാറും സാറേ എന്നൊക്കെ പറയാണ്. മോന്റെ അച്ഛന്റെ അസുഖം പെട്ടെന്ന് മാറും കേട്ടോ, അതിനു വേണ്ടി അങ്കിളും പ്രാർത്ഥിക്കാം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് കൊച്ചാണെങ്കിൽ ഭയങ്കരേറെ കരച്ചിലും നന്ദിയും പറഞ്ഞുകൊണ്ട് അങ്ങനെ കൊച്ചിൻ്റെ കണ്ണീരെല്ലാം തുടച്ചു കൊടുക്കുകയാണ്. കൊച്ചിനങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കണ്ട ശ്രുതിക്കാണെങ്കിൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു സ്വഭാവക്കാരനാണോ ഈ അശ്വിൻ എന്നൊക്കെയാണ് ചിന്തിച്ചത്. ഇങ്ങനെ ഒരു നല്ല മനസ്സും അശ്വിനുണ്ടോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഈ കൊച്ചു പോകാൻ നേരത്ത് ഈ അശ്വിൻ്റെ കാലിലേക്ക് വീഴുകയാണ്. അപ്പം അതും അശ്വിന് വല്ലാത്തൊരു സങ്കടം തോന്നി. അശ്വിൻ ആ കൊച്ചിനെ അങ്ങോട്ട് പിടിച്ചെടുത്തിട്ട് നെഞ്ചോട് ചേർത്ത് നിർത്തിയിട്ട് ഒന്നും വേണ്ട മോനെ, മോൻ പൊയ്ക്കോ, ഏതായാലും മോൻ്റെ അച്ഛന് ഒരാപത്തും വരില്ല, ദൈവം മോൻ്റെ അച്ഛനെ രക്ഷിക്കും. അപ്പോൾ അങ്കിള് പട്ടൊന്നും കെട്ടണില്ലേ? അങ്കിളുടെ അച്ഛനും അമ്മയ്ക്കും യാതൊരു പ്രശ്നവും ഉണ്ടാവില്ലല്ലേ? ഇത് കേട്ടാ അശ്വിന് കുറച്ചു നേരമൊന്നും മിണ്ടാതിരിക്കുകയാണ്. അതിനുശേഷം ഇല്ല, എൻ്റെ അച്ഛനും അമ്മയും സുഖമായിട്ട് തന്നെയുണ്ട്, രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അശ്വിൻ പോയി കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിങ്ങനെ തന്നെ നോക്കി നിൽക്കണം. അപ്പൊ ശ്രുതി നേരെ കൊച്ചിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് അതാരാണ് മോനെ ആ പോയത് എന്ന് ചോദിക്കുകയാണ്. ആ എനിക്കറിയില്ല. സത്യമാണോ? മോനറിയില്ലേ? എനിക്കറിയില്ല. അല്ല, ആ അങ്കിള് എല്ലാ പട്ടും മേടിച്ചു തന്നിട്ട് മോൻ തരുന്നുണ്ടായിരുന്നല്ലോ. അതെ, ഞാനിവിടെ കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അങ്കിൾ എന്നോട് വന്നു, എൻ്റെ അച്ഛന് സുഖമില്ലേ, എൻ്റെ അച്ഛന് സുഖമില്ലാതെ ഇവിടെ ഒരു പട്ട് കെട്ടാൻ വേണ്ടി ഞാൻ വന്നാ, പക്ഷെ പട്ട് മേടിക്കാനുള്ള പൈസയൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ അങ്കിളാ എനിക്ക് പൈസയൊക്കെ തന്നത്, പട്ടൊക്കെ മേടിച്ചു തന്നത്. ഇത് കണ്ടോ, എൻ്റെ പോക്കറ്റിൽ പൈസയും വെച്ച് തന്നു, അച്ഛന് മരുന്ന് മേടിക്കാനാണെന്നും പറഞ്ഞുകൊണ്ട്. പാവ അങ്കിള്, നല്ല അങ്കിളാണ്, അങ്കിൾക്ക് നല്ലത് മാത്രമേ വരുള്ളൂ. അപ്പം മോൻ പറഞ്ഞ സത്യമാണോ? ആങ്കിളെ മോൻ അറിയില്ലേ? ഇല്ല, എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ആങ്കിളെ കാണുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചവിടുന്ന് പോവുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. അങ്ങനെ ശ്രുതി ഓടി നേരെ വീട്ടിലേക്ക് വരികയാണ്. ആ ചേച്ചിക്ക് ചന്ദനമൊക്കെ തൊട്ട് കിടക്കുകയാണ്. ചേച്ചി, ഇന്ന് വലിയൊരു പ്രശ്നം ഉണ്ടായി ചേച്ചി. പ്രശ്നമോ? നീ എന്താ വേറെ വല്ല പ്രശ്നത്തിൽ ചെന്ന് ചാടിയോ? ആ വലിയൊരു തെറ്റിദ്ധാരണ. ആ തെറ്റിദ്ധാരണ ഉണ്ടാവും നിനക്കല്ലേ, നീ ആ തെറ്റിദ്ധാരണ ചെന്നല്ലേ ചാടുള്ളൂ. ചേച്ചി ആരുടെ കാര്യം, എൻ്റെ കാര്യത്തെക്കുറിച്ചാണോ പറയുന്നത്? പിന്നല്ലാതെ നീയാണല്ലോ ഓരോ മണ്ടത്തരങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഇന്ന് ഏത് മണ്ടത്തരത്തിലാ പോയി ചാടിയ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. എൻ്റെ പൊന്നു ചേച്ചി, ഞാനല്ല. അല്ലെങ്കിൽ ചേച്ചിക്ക് എന്നെക്കുറിച്ച് ഇങ്ങനത്തെ അഭിപ്രായങ്ങളാണല്ലോ. അതെ, ഞാൻ മണ്ടത്തരങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. അല്ലെങ്കിൽ ചേച്ചി അത് ആ കാര്യത്തെക്കുറിച്ചല്ലേ സംസാരിക്കുള്ളൂ. ശരിയാ, നമ്മൾ ദുഷ്ടനാണെന്നൊക്കെ വിചാരിക്കുന്നവരെ എന്ത് പാവമാണല്ലേ. ചിലവരെ ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ് ചേച്ചി. നീ ആരെക്കുറിച്ചാണ് ശ്രുതി പറയുന്നത്? നീ ക്ലിയർ ആയിട്ട് പറ, എനിക്കങ്ങോട്ട് വിശ്വാസമാവുന്നില്ല. ആ കടലമിഠായില്ലേ, ആ കടലമിഠായിയുടെ കാര്യത്തെക്കുറിച്ചാണ്. ആ കടലമിഠായിക്ക് ദൈവവിശ്വാസം എന്ന് പറഞ്ഞ സാധനമില്ലല്ലോ. പക്ഷേ ഈ അമ്പലത്തിൽ വന്ന് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ എന്താ ശ്രുതി, എന്താന്ന് വെച്ചാൽ തെളിച്ചു പറ. അങ്ങനെ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അവിടെ അമ്മായി വിളിക്കുകയാണ്. പ്രീതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എൻ്റെ ദൈവം, അമ്മായി വിളിക്കുന്നുണ്ട്, എന്താന്ന് ചോദിച്ചിട്ട് വരട്ടെ. അപ്പൊ ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാടായി. ചേച്ചി ചേച്ചി എന്ത് പണിയാണ് ചേച്ചി കാണിച്ചത്? എന്നെ കൊണ്ട് ചുമ്മാ ഓരോ കാര്യങ്ങളും ചോദിപ്പിച്ച് ചോദിപ്പിച്ച് സമയം കളയിച്ചല്ലേ. അപ്പോൾ പ്രീതി ഇങ്ങനെ മോന്തം വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രീതിക്ക് ഒരു ഉമ്മയും കൊടുത്തിട്ട് നേരെ ശ്രുതി പോവുകയാണ്. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ഈ ശ്യാമിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്യാമിനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമിന്റെ ഫോണാണെങ്കിൽ എടുക്കുന്നുമില്ല, കിട്ടുന്നുമില്ല, അങ്ങനെ വല്ലാത്തൊരവസ്ഥ. പക്ഷെ ഇതെന്ത് പണിയാണ് ചേട്ടൻ കാണിച്ചത്? അങ്ങനെ പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുകയാണ്. കഥ തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കും നമ്മുടെ Shruti. Good morning Anjali madam എന്ന് പറയുകയാണ്. ഗുഡ് മോർണിംഗ് ശ്രുതി, വാ കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെ അകത്തേക്ക് കയറുകയാണ്. പക്ഷേ ശ്രുതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു ടവല് നിലത്ത് കിടക്കുകയാണ്. അയ്യോ ദേ അഞ്ജലി ചേച്ചി, ഒരു ടവല് ചേച്ചിയുടെയാണോ? അപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അതിൽ എസ് എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അയ്യോ ഇല്ല, ഇത് ശ്യാമേട്ടന്റെയാണ്. എന്താ ശ്യാമേട്ടന്റെയോ? ആ ശ്യാമേട്ടന്റെ. ആ എന്റെ ഭർത്താവിന്റെ പേര് ശ്യാമെന്നാണെന്ന് നിനക്കറിയില്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. ഹോ എന്റെ ചേച്ചി, ഞാൻ കുറച്ചൊന്ന് ഷോക്കായി പോയി. എന്റെ വീട്ടിൽ ഒരാൾ താമസിക്കുന്നിടത്ത് ഞാൻ ചേച്ചിനോട് പറഞ്ഞില്ലായിരുന്നോ? അയാളുടെ പേരും ശ്യാമെന്നാണ്. പെട്ടെന്ന് ശ്യാമേട്ടൻ എന്നൊക്കെ ചേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനാകെ പേടിച്ചു പോയി. ആ നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. ഏതായാലും അതേതായാലും കൊള്ളാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെനിക്ക് എന്റെ ശ്യാമേട്ടൻ സമ്മാനിച്ചതാണ്. അല്ല ഞാൻ തന്നെയാണ് ഇത് തന്നെ എഴുതിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പിന്നീട് നമ്മുടെ അശ്വിൻ പൂജാരിയുടെ മുന്നിൽ വന്നിരുന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം പറയണം. അപ്പം ഇതെല്ലാം കണ്ട ശ്രുതിക്കാണെങ്കിൽ വിശ്വസിക്കാൻ പറ്റില്ല. ദൈവമേ, ഞാൻ എന്ത് കാഴ്ചയാണ് കാണുന്നത്. അപ്പോഴാണ് രാമേട്ടൻ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ രാമേട്ടനോട് ചോദിക്കണം എന്താണ് കാര്യങ്ങൾ. ഇവിടെ ഒരു പൂജ നടക്കുകയാണ്. ആ പൂജ നടക്കുന്നിടത്തെല്ലാം ഈ അശ്വിൻ സായിറാം സാറിന് എന്താണാവോ കാര്യം? അല്ല ഇവിടെ ഓരോരുത്തർക്ക് ദൈവവിശ്വാസമൊന്നുമില്ലല്ലോ, എന്നിട്ടും പോയി ഇങ്ങനെ നിന്നോളും എന്നൊക്കെ ഇങ്ങനെ ഒച്ചതി പറയുകയാണ്. അപ്പൊ ശ്യാമൊന്ന് കണ്ണുമിഴിച്ച് നോക്കുക, സോറി, ഈ അശ്വിനൊന്ന് കണ്ണുമിഴിച്ച് നോക്കുകയാണ് ശ്രുതിയെ. ആ ശ്രുതിക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോൾ പേടിയായി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഞ്ജലി അച്ഛന്റെയും അമ്മയുടെയും ആ ഫോട്ടോ എടുത്തോണ്ട് വരികയാണ്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് ശ്രുതിക്ക് കാര്യങ്ങൾ മനസ്സിലായത്, ഇന്ന് അച്ഛന്റെ അമ്മയുടെ ശ്രാദ്ധമാണെന്ന്. ഇത് കണ്ട ശ്രുതിക്ക് ആകെ സങ്കടം തോന്നിയാണ്. ദൈവമേ, താൻ സത്യങ്ങളൊന്നും അറിയാതെയാണല്ലേ ഈ കിടന്ന് കുണുകുണാന്നിങ്ങനെ പറഞ്ഞത്. അതൊക്കെ ആലോചിച്ചപ്പോൾ ശ്രുതിക്ക് ആകെ സങ്കടം തോന്നി. അങ്ങനെ ശ്യാമിനോട് പറയുകയാണ്, സോറി, ഈ അശ്വിനോട് പറയുകയാണ്, സോറി സാർ, ഞാൻ അറിയാതെയാണ് പറഞ്ഞു പോയത്. പക്ഷേ അശ്വിൻ അവിടെ ഒരു അക്ഷരം പോലും മിണ്ടാതെ നേരെ മുന്നോട്ട് പോവുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ശ്യാമിന് ആ കോള് വരികയാണ് അഞ്ജലിയുടെ. രാജകുമാരി, എനിക്കറിയാം കാര്യങ്ങൾ എന്താണെന്ന്, പക്ഷേ ഞാൻ ഓഫീസിലല്ലേ. ഓഫീസിലൊന്നുമല്ല, ആ ശ്രുതിയുടെ വീട്ടിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഈ അഞ്ജലിയോട് കള്ളങ്ങളെല്ലാം പറയുകയാണ്, എന്റെ ഓഫീസിലെ തിരക്കുകളെല്ലാം തീർത്തു കഴിഞ്ഞാൽ വരാ രാജകുമാരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ അച്ഛനും അമ്മയും ശ്യാമിന്റെ മുന്നിലേക്ക് വരുന്നത്. അപ്പം ശ്യാമിനോട് ചോദിക്കണം, ആരെയാണ് മോനെ നീ രാജകുമാരി എന്നൊക്കെ വിളിച്ചത്? ആ അത് പിന്നെ അച്ഛ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഈ അമ്മായി വന്നിട്ട്, അതോ രാജകുമാരിയെക്കുറിച്ച് നിങ്ങളും അന്വേഷിക്കാനായിട്ട് തുടങ്ങിയോ? രാജകുമാരി എന്ന് പറഞ്ഞതേ അത് ഈ ശ്യാമോന്റെ ഒരു ക്ലയന്റാണ്. ആ എപ്പോഴും വിളിച്ച് സംസാരിക്കും, ഭയങ്കര സ്നേഹമാണ്, ആ സ്വന്തം അമ്മയെപ്പോലെയാണ് ശ്യാമിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്യാമു ഒരു കണക്കിന് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. പക്ഷേ ശ്രുതിയുടെ അച്ഛന് എന്തൊക്കെയോ സംശയങ്ങൾ അവിടെ തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ശ്രുതി വന്ന് കതക് മുട്ടുകയാണ്. കഥ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയെ കണ്ട അശ്വിനാണെങ്കിൽ കലിയും വരുന്നുണ്ട്. ശ്രുതി നേരെ ചെന്നിട്ട് സോറി സാർ, ഞാൻ അറിയാതെ അങ്ങനെയൊക്കെ പറഞ്ഞു പോയിന്ന്, സാറിന്റെ അച്ഛന്റെ അമ്മയുടെയും ശ്രാദ്ധമാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അറിയാതെയാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും സാറിന് ദേഷ്യമാണെന്ന് എനിക്കറിയാം, എന്നോട് ഇറങ്ങിപ്പോകാനൊക്കെ പറയും, പക്ഷേ എന്നാലും സാറിന്റെ മാനസികാവസ്ഥ എനിക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് കേട്ട് കഴിഞ്ഞാൽ അശ്വിനാണെങ്കിൽ നിനക്ക് എന്ത് മാനസികാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് നീ പറയുന്നത്? എന്റെ അച്ഛനും അമ്മയും ഒരേ സമയത്താണ് വെന്തുരുകി മരിച്ചു പോയത്. അപ്പോൾ എനിക്കുണ്ടായ കാര്യങ്ങളൊന്നും നിനക്ക് പറഞ്ഞാലും മനസ്സിലാവില്ല. നീ ഇവിടെ കിടന്ന് കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കേണ്ട Shruti, get out, get out ഐസ എന്നും പറയണേ, ഇറങ്ങിപ്പോടി എന്റെ റൂമിൽ നിന്ന് എന്ന് പറയുകയാണ്. പക്ഷേ ശ്രുതിക്ക് പിന്നീട് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയില്ല. ശ്രുതി പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങിയത് അശ്വിൻ കഥ കടച്ച് കുറ്റിയിടുകയാണ്. അശ്വിനാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye.